നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും പ്രസവശേഷം അമിതമായ വിഷാദം, കുഞ്ഞിനെക്കുറിച്ചുള്ള ആശങ്ക, വിശപ്പില്ലായ്മ, ഉറക്കക്കുറവ്, അകാരണമായ കുറ്റബോധം, ആത്മഹത്യാ പ്രവണതകൾ എന്നിവ പ്രകടിപ്പിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. postpartum depression അഥവാ പ്രസവാനന്തര വിഷാദ രോഗം എന്ന ഒരു അവസ്ഥയുടെ ലക്ഷണങ്ങളാവാം ഇത്. ഇന്ന് പ്രസവശേഷം 80 തുടങ്ങി 90% വരെ സ്ത്രീകൾ ഇതിൻ്റെ ഒരു മൈൽഡർ ഫോം പോസ്റ്റ്പാർട്ടം ബ്ലൂസ് സാധാരണ രീതിയിൽ കണ്ടുവരുന്നുണ്ട്. എന്നാൽ വളരെ കുറച്ച് ശതമാനം സ്ത്രീകളിൽ ഇതിൻ്റെ തീവ്രമായിട്ടുള്ള അവസ്ഥ അഥവാ പ്രസവാനന്തര വിഷാദ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നു. ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ചികിത്സയ്ക്ക് വിധേയരാക്കിയാൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു അസുഖമാണ് പ്രസവാനന്തര വിഷാദരോഗം. സമയം നഷ്ടപ്പെടുത്താതെ എത്രയും പെട്ടെന്ന് ഇവർക്ക് സഹായം ലഭ്യമാക്കുക. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ചികിത്സയിൽ മരുന്ന് ചികിത്സയോടും സൈക്കോതെറാപ്പിയോടും ഒപ്പം തന്നെ കുടുംബത്തിൻ്റെ പിന്തുണ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. ജീവിത പങ്കാളിയുടെയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പിന്തുണ രോഗിക്ക് തീർച്ചയായും ലഭിക്കേണ്ടതുണ്ട്. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിൻ്റെ അടിസ്ഥാനം ആരോഗ്യമുള്ള അമ്മയാണ് എന്ന സത്യം മറക്കാതിരിക്കുക.